إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العظيم. بسم الله. ألف الألف نظام مده على الآل أول السطور بسم الله بدء القال قال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أحمد الله مصليا مسلما على أحمد والآل والأصحاب من للآل آل. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. بالغ المداه في أوصافه فما بلغ بالغ معشار ما أوتي بما في البال بال. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. فاعلموا أمة سيدنا مولانا محمد صلى الله عليه وسلم. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അസയ്യിദ് ബാഫഖി തങ്ങളുടെ നാനൂറ്റി മുപ്പത്തി രണ്ടാമത് ആണ്ട് നേർച്ചയോടനുബന്ധിച്ചാണ് ഈ പൊതുസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും ഔലിയാക്കളെ സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണ്. ആ ബഹുമാനത്തിലൊരു കുറവ് വരാനും പാടുള്ളതല്ല. നമ്മുടെ മുന്നിൽ അന്തി ഉറങ്ങുന്ന മഹാനവറുകൾ അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകളും അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ളവരാണ്. നേരത്തെ ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദ് ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ കോഴിക്കോട്ടേക്ക് വന്ന അദ്ദേഹം, അതായത് ഹലർ മൗത്തിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന അദ്ദേഹം അവിടെ താമസിക്കുകയും കുറച്ച് നാളുകൾക്ക് ശേഷം Kollam ഭാഗത്തേക്ക് വരികയും ഇവിടെയും ദീനീ പ്രബോധനം നടത്തുകയും ഇവിടുന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പായക്കപ്പൽ സഞ്ചരിക്കുമ്പോൾ പരവൂർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് അദ്ദേഹം ഇറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പായക്കപ്പൽ ആ പ്രദേശക്ക് പ്രദേശത്തേക്ക് അടുക്കാൻ അവിടെയുള്ള ആളുകൾ സമ്മതിച്ചില്ല. വിഗ്രഹാരാധകരായ ബിംബാരാധകരായ മുസ്ലിങ്ങളോട് വെറുപ്പുള്ള ഒരു സമൂഹം അവിടെ ഉണ്ടായിരുന്നു. ആ സമൂഹം പറഞ്ഞു, മുസ്ലിമായ നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് പ്രവേശനമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പായക്കപ്പലിൽ ഇരുന്നു കൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ആ വെള്ളത്തിലൊന്നടിച്ചു. അദ്ദേഹത്തിന് വേണ്ടി വെള്ളം വഴിമാറി കൊടുക്കുകയും ആ വഴിയിലൂടെ ആരെയും കൂസാതെ ആരെയും വകവയ്ക്കാതെ അദ്ദേഹം അതുവഴി ഇറങ്ങി നടന്നു പോവുകയും ചെയ്തു. ഇത് കണ്ട് അദ്ദേഹത്തെ തടഞ്ഞ ഇത് കണ്ട് ഇത് കണ്ട് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയ അവിടെയുള്ള ആളുകൾ അന്തം വിട്ട് അന്താളിച്ചു നിൽക്കുകയും അതിനുശേഷം അദ്ദേഹം നടന്നുപോയി ഒരു ബിർക്കത്ത്, ഒരു കുളത്തിലേക്ക് ചെന്ന് അദ്ദേഹം അവിടെ കുളിക്കുകയും ചെയ്തു. അദ്ദേഹം കുളിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട നാട്ടുകാർ അത്ഭുതത്തോടെ തൻ്റെ നാട്ടുകാരുടെ നാട്ടുപ്രമാണിയുടെ അടുത്തിലേക്ക് ചെന്ന് പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യൻ നമ്മൾ കുളിക്കുന്ന കുളത്തിൽ വന്ന് കുളിക്കുകയാണ്. കാഫിരീങ്ങളായ അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിങ്ങൾക്ക് കുളിക്കാൻ അനുവാദമില്ലാത്ത, മുസ്ലിങ്ങൾക്ക് അവിടെ പെർമിഷൻ ഇല്ലാത്ത കുളത്തിൽ ഒരു അന്യമതസ്ഥൻ കുളിക്കുന്നത് കണ്ടപ്പോ നാട്ടുകാർക്ക് സഹിച്ചില്ല. നാട്ടുപ്രമാണി ഉത്തരവിട്ടു, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ഇവിടെ ഹാജരാക്കണം. തൽക്ഷണം നാട്ടുകാർ അദ്ദേഹത്തെ നാട്ടുപ്രമാണി മുന്നിൽ ഹാജരാക്കി. അദ്ദേഹം ധൈര്യവാനായി സുസ്മേരവദനായി പുഞ്ചിരി തൂകിക്കൊണ്ട് ആ നാട്ടുപ്രമാണിയുടെ മുന്നിൽ നിന്നപ്പോ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ രീതി? ഇത് മുസ്ലിങ്ങൾക്ക് കുളിക്കാനുള്ള കുളമല്ല, ഇത് ഞങ്ങൾ കുളിക്കുന്ന കുളമാണ്, ഞങ്ങളുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുളമാണ്. ഈ കുളത്തിലെ ജലം നിങ്ങൾ അശുദ്ധമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മത്സ്യങ്ങൾ സഞ്ചരിക്കുന്ന കുളം ഒരിക്കലും അശുദ്ധമാകില്ല. മത്സ്യസഞ്ചാരമുള്ള വെള്ളം കുടിക്കാനും കുളിക്കാനും നമുക്ക് ഉപയോഗിക്കാം. അതാരെങ്കിലും കുളിച്ചെന്ന് കൊണ്ട് അശുദ്ധമാകുന്ന ഒന്നല്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, മീൻ സഞ്ചരിക്കാത്ത വെള്ളമെല്ലാം അശുദ്ധമാണോ എന്ന് നിങ്ങൾ പറയുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മീൻ സഞ്ചാരമുള്ള എല്ലാ വെള്ളവും ശുദ്ധമാണ്. അപ്പോൾ നാട്ടു നാട്ടുപ്രമാണി ചോദിച്ചു, അപ്പൊ കരിക്കിനകത്തെ വെള്ളം ശുദ്ധമാണോ അല്ലേ? കരിക്കിനകത്തെ വെള്ളത്തിൽ മീനോട്ടമില്ലല്ലോ, അത് ശുദ്ധമാണോ അല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതും ശുദ്ധമാണ്, അതിൽ വെള്ളം, ആ വെള്ളത്തിൽ മീനുണ്ടല്ലോ എന്ന് പറഞ്ഞു. നാട്ടുപ്രമാണി അത്ഭുതത്തോടെ ഒരു കരിക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. കരിക്ക് കൊണ്ട് കൊടുത്തു. കരിക്ക് പൊട്ടിക്കുമ്പോ നല്ല ചുള്ളൻ മീനുകൾ അതിനകത്ത് കിടന്ന് ഓടുകയാണ്. നാട്ടുപ്രമാണിക്ക് മനസ്സിലായി, ഇത് സാദാസീത ഒരു മനുഷ്യനല്ല. അദ്ദേഹത്തിന്റെ സൗന്ദര്യമൂറുന്ന മനസ്സ്, മുഖവും സൗന്ദര്യ തേജസ് ഭവിക്കുന്ന അദ്ദേഹത്തിന്റെ ആകാര സൗഷ്ഠവവും കണ്ട് അന്തം വിട്ട ആ നാട്ടുപ്രമാണി അദ്ദേഹത്തെ പ്രത്യേകം സൽക്കരിക്കുകയുണ്ടായി. ഒരു റൂം സജ്ജീകരിച്ചു കൊടുത്തോട് താമസിക്കാൻ. നമ്മുടെ ഈ നാട്ടിലെന്തി ഉറങ്ങുന്ന മഹാനായ ബാഫക്കി തങ്ങൾ ആ നാട്ടുപ്രമാണിയുടെ വീട്ടിൽ താമസിച്ചു കുറെ നാൾ. കുറച്ച് ദിവസങ്ങൾ താമസിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ മഹത്വവും അത്ഭുതങ്ങളും അറിഞ്ഞ് കുറെ ആളുകൾ ഈ നാട്ടുപ്രമാണിയുടെ വീട്ടുവാതിൽക്കൽ വന്ന് നിൽക്കുക. ഒരു ദിവസം നാട്ടുപ്രമാണി നോക്കുമ്പോൾ പുറത്ത് കുറച്ച് ബഹളം കേൾക്കുകയാണ്, നല്ല ബഹളം. അപ്പോൾ തൻ്റെ പരിചാരകനെ വിട്ടുകൊണ്ട് ചോദിച്ചു, ഇവിടെ എന്താണ് പുറത്തൊരു ബഹളം, അന്വേഷിച്ചു വരാൻ പറഞ്ഞു. അപ്പൊ അന്വേഷിച്ചിട്ട് നമ്മുടെ പരിചാരകൻ വന്ന് പ്രധാന പ്രധാനപ്പെട്ട പ്രമാണിയോട് പറഞ്ഞു, അത് മറ്റൊന്നുമല്ല, ഈ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്ന മഹാനെ കാണാൻ കുറച്ചാളുകൾ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അവരെല്ലാവരുടെയും ആവശ്യം എന്താണെന്ന് ചോദിക്കാൻ പറഞ്ഞു. അവർക്ക് മഹാനെ ഒന്ന് കാണണം. പരവൂരെന്ന് പറയുന്ന പ്രദേശത്ത് വന്ന് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ള നമ്മുടെ ആ മഹാനെ ഒന്ന് കാണാൻ വേണ്ടി വന്നവരാണ്. അവരെല്ലാം സാഹിലുൽ ബഹറാണ്, അതായത് കടലിൽ പോയി മത്സ്യം പിടിക്കുന്നവരാണ്. എല്ലാവരും കൂടി വന്ന് പരാതിയും ആവലാതിയും ബോധിപ്പിക്കുകയാണ് മഹാനുഭാവന്റെ മുന്നിൽ. അവരോട് പറഞ്ഞു, മഹാനുഭാവനെ, ഞങ്ങളുടെ പിന്നെ വലയിൽ മത്സ്യം കുടുങ്ങുന്നില്ല, മത്സ്യം കയറുന്നില്ല. കുറച്ച് നാളുകളായി നമ്മുടെ മഈശത്തിന് മാർഗം മുട്ടിയിരിക്കുകയാണ്. കുറച്ച് നാളുകളായി ഞങ്ങൾക്ക് മത്സ്യസമ്പത്ത് ലഭിക്കുന്നില്ല. ആയതുകൊണ്ട് അതിനുവേണ്ടി അങ്ങ് ഞങ്ങൾക്ക് ദ്വാരക്കണം, അനുഗ്രഹിക്കണം, ഞങ്ങൾക്കതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പ്രബോധന തന്ത്രം പുറത്തെടുക്കുകയാണ് അദ്ദേഹം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ കിടന്നപ്പോ രണ്ടുപേര് സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചിരുന്നല്ലോ. ജയിലിൽ പ്രവേശിപ്പിക്കപ്പെട്ട രണ്ടുപേര് സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അറിയാൻ വേണ്ടി മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു. രണ്ടുപേരും കുറ്റവാളികളാണ്. ഒരാൾ കണ്ട സ്വപ്നം എന്തായിരുന്നു? തൻ്റെ തലയിൽ റൊട്ടി ചുമന്നുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതാ കാക്കകളും കിളികളും വന്ന് ആ റൊട്ടി തിന്ന് കൊത്തി തിന്നുന്നു. ഇതാണ് ഒരാൾ കണ്ട സ്വപ്നം. മറ്റേ ആൾ കണ്ടത് എന്താണ്? രാജാവിന് കള്ള് പിഴിഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് മറ്റേ ആൾ സ്വപ്നം കണ്ടത്. ഈ രണ്ട് സ്വപ്നങ്ങളുടെയും വ്യാഖ്യാനം എന്താണെന്ന് യൂസുഫ് നബിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞു കൊടുത്തില്ല. ആ ഒരവസരം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എൻ്റെ റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരാം.
ആ ഒരു അവസരം കുറെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പരിശോധിച്ചാൽ പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്ന രംഗമാണ് കാണുന്നത്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു എന്നതുപോലെ മഹാനായ ബാഫക്കി തങ്ങളും ഈ മത്സ്യം പിടിക്കുന്ന ആളുകൾ വന്ന് മത്സ്യം കിട്ടുന്നില്ല എന്ന് ആവലാതി പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് റബ്ബിനെ പരിചയപ്പെടുത്തി തരാം, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും, ബറക്കത്തുണ്ടാകും, മത്സ്യസമ്പത്ത് ധാരാളമായി ലഭിക്കും. അവർ പറഞ്ഞു, ഞങ്ങൾ എന്തും അനുസരിക്കാം, അങ്ങ് പറഞ്ഞാൽ മതി. അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി, ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തി, ദീനിന്റെ ഓരോ നിയമവശങ്ങളെ കുറിച്ചും പഠിപ്പിച്ചു കൊടുത്തു അവർക്ക്. അവർ കൂട്ടമായി പരിശുദ്ധ ഇസ്ലാമിന്റെ മെമ്പർമാരായി മാറി. സഹോദരങ്ങളെ നോക്കൂ, ഒരാവശ്യം നിർവഹണത്തിന് വേണ്ടി കടന്നു വന്നപ്പോൾ അവരുടെ അവസരം മുതൽ മുതലാക്കി, അല്ലെങ്കിൽ അവർക്ക് ആ അവസരത്തിൽ ഇത് പ്രയോഗിച്ചാൽ, പ്രബോധനം ചെയ്താൽ തീർച്ചയായും അവർ ഇസ്ലാമിൽ ഉൾക്കൊള്ളുമെന്ന മനസ് അവസ്ഥ മനസ്സിലാക്കി അദ്ദേഹം ഇസ്ലാമിനെ പ്രബോധനം ചെയ്തു. അവരെല്ലാം ഈ മഹാനുഭാവന്റെ അനുയായികളായി മാറി. നമുക്കൊന്നും അറിയാം, പരവൂർ ദേശത്തേക്ക് പോയാൽ കൂടുതലും മുഅ്ളമും മുസ്ലിങ്ങളാണ്. ആ പ്രദേശം മുഴുവനും മുസ്ലിങ്ങളാണ്. ഒരു ഒരു പരിധിവരെ കാരണം നമ്മുടെ മഹാനവറുകളാണ്. അങ്ങനെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ, പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ഉറപ്പിച്ചു നിർത്താൻ ഒരുപാട് പരിശ്രമിക്കുകയും പാടുപെടുകയും ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്ത മഹാനാണ് നമ്മുടെ മുന്നിലുള്ള. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളും അഹ്ലുൽ ബൈത്തിൽപ്പെട്ടവരും സാധാരണക്കാരായ സ്വാലിഹീങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ പ്രദേശമാണ് നമ്മുടെ ജോനകപ്പുറം. നോക്കൂ, അഹ്ലുൽ ബൈത്തിന് അഹ്ലുൽ ബൈത്തുണ്ട്, ഔലിയാക്കൾക്ക് ഔലിയാക്കളുണ്ട്, സ്വാലിഹീങ്ങളായ മുഅ്മിനീങ്ങളുടെ ഖബറുണ്ട് ഇവിടെ. അങ്ങനെ തുടങ്ങി ആയിരത്തി നാനൂറ് വർഷങ്ങളായി ഇവിടെ ജീവിച്ച് മരണപ്പെട്ടു പോയ ആയിരക്കണക്കിന് സ്വാലിഹീങ്ങളുടെയും നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ഔലിയാക്കളുടെയും ഒരു സംഗമ ഭൂമിയാണ് നമ്മുടെ ജോനകപ്പുറം. ഇവിടുത്തെ മഹത്വം നമുക്കറിയില്ല. എത്രയോ നാടുകളിൽ നിന്നാണ് രാത്രി പന്ത്രണ്ടും ഒരു ഒരു മണിക്കൊക്കെ ഇവിടെ ഈ സിയാറത്തിന് വേണ്ടി വരുന്നത് നമുക്കറിയുമോ സഹോദരങ്ങളെ? ഒരുപാട് നാടുകളിൽ നിന്നാണ് വരുന്നത്. കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നുമൊക്കെ അങ്ങ് കർണാടകയിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട് സിയാറത്തിന്. നമുക്ക് നമ്മുടെ നാട്ടിലെ മഹാനെക്കുറിച്ച് അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ജലാലിയ റാത്തീബിന്റെ മജ്ലിസാണ്. ഇൻഷാ അള്ളാഹ് പുറത്തൊക്കെ നിൽക്കുന്നവരെല്ലാവരും ഈ ബറക്കത്തായ അനുഗ്രഹീതമായ മജ്ലിസിലേക്ക് കടന്നിരിക്കണമെന്ന് ദീനിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. അവരെത്തുമ്പോൾ ഇൻഷാ അള്ളാഹ് ഒന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ നിർത്താം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഔലിയാക്കൾ ഔലിയാക്കളായത് എങ്ങനെയാണ്?
ഔലിയാക്കൾ എന്ന് പറയുന്നത് സുപ്രഭാതത്തിൽ അങ്ങ് വലിയാകുന്നതല്ല. ഔലിയാക്കൾ അവരുടെ നിരന്തരമായ പരിശ്രമം മൂലം നമ്മൾ പരിശോധിക്കുമ്പോൾ ഖുശൈരി ഇമാം റഹ്മത്തുള്ളാഹി തആല അലൈഹി തന്റെ കിതാബിൽ പറയുന്നത് അൽ വലിയു, ആരാണ് വലി എന്ന് പറഞ്ഞാൽ ശുഗ്ലുഹു ബില്ലാഹ് വഫിറാറുഹു ഇലല്ലാഹ് വഖൽബുഹു ഇലല്ലാഹ്. ഇതാണ് ഔലിയാക്കളെ കുറിച്ച് പറയുന്നത്. അവരുടെ ജോലി മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാണ്. അവർ എന്ത് ചെയ്താലും അള്ളാഹുവിന് വേണ്ടിയാണ്. വഫിറാറുഹു ഇലല്ലാഹ്, അവരുടെ സഞ്ചാരം അള്ളാഹുവിലേക്കാണ്. വഖൽബുഹു ഇലല്ലാഹ്, അവരുടെ ഹൃദയം അള്ളാഹുവിലേക്കാണ്. കണ്ടോ, അവരുടെ ഹൃദയം അള്ളാഹുവിലേക്ക്, അവരുടെ ജോലി മുഴുവനും അള്ളാഹുവിന് വേണ്ടി, അവരുടെ ജീവിതം മുഴുവനും സമർപ്പിച്ചത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. അങ്ങനെ സമർപ്പിച്ചവരാണവരെല്ലാം. അതാണ് നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ ആ മഹാനുഭാവന്മാരെ സ്മരിക്കുന്നത്. നമ്മളൊക്കെ മരണപ്പെട്ടു പോയാൽ ആരെങ്കിലും ഒന്ന് ഓർമ്മിക്കുമോ? ഒരു മൂന്നാം ഫാത്തിഹ നടത്തും, ഒരു പതിനൊന്ന് നടത്തും, ഒരു നാൽപ്പത് നടത്തും, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ ആണ്ടുകൾ നടത്തും. പിന്നെ വിസ്മൃതിയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളെക്കുറിച്ച് ഓർക്കാൻ ആളില്ല. നമ്മുടെ തലമുറ കഴിഞ്ഞാൽ, നൂറ് വർഷം കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കുകയേ വേണ്ട. നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഞാനും നിങ്ങളും ഈ മഹാനുഭാവന്മാരെ കുറിച്ച് അനുസ്മരിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ ലോകത്ത് ജീവിച്ചു പോയ ജീവിതത്തിന്റെ ധന്യമായ മുഹൂർത്തങ്ങളെ കുറിച്ച് നാം അയവിറക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം സാത്വികരായി, എത്രത്തോളം അള്ളാഹുവിനെ ഭയന്നവരായി ഇവിടെ ജീവിച്ചവരായിരിക്കും സഹോദരങ്ങളെ ഈ ഔലിയാക്കൾ. നമുക്കും അവിടെ എത്താൻ കഴിയില്ലേ? കഴിയില്ല എന്ന് നമ്മൾ മനസ്സ് പറയുന്നത്. കഴിയും, അല്പ പ്രയാസമുണ്ട്, കുറച്ച് പാടാണ്. മനുഷ്യരെ കുറിച്ച് മൂന്ന് വിഭാഗമാണെന്ന് മഹാനായ ഗസാലി ഇമാം പറഞ്ഞത്. മനുഷ്യർ മൂന്ന് വിഭാഗമാണ്. അള്ളാഹു തആല ലോകത്ത് ഖലഖല്ലാഹുൽ ഇൻസാന അലാ സലാസത്തി അസ്നാഫ്, മനുഷ്യവർഗത്തെ അള്ളാഹു മൂന്ന് വിഭാഗമായിട്ടാണ് സൃഷ്ടിച്ചത്. ഒരു വിഭാഗം സിൻഫുൻ കൽ അൻആം, നാൽക്കാലികളെ പോലെ ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. മൂന്ന് വിഭാഗം പറയാൻ പോവുകയാണ്. ഈ മൂന്ന് വിഭാഗത്തിൽ ഏതിലാണ് നമ്മൾ പെട്ടതെന്ന് ആലോചിക്കണം. ഞാനും നിങ്ങളും പെട്ടത് ഈ മൂന്ന് വിഭാഗത്തിൽ ഏതാണ്? ഒന്ന് സിൻഫുൻ കൽ അൻആം, അൻആമിനെ പോലെ ജീവിക്കുന്നവർ, മൃഗതുല്യരായി ജീവിക്കുന്നവർ. എന്താ അതിന്റെ പ്രത്യേകത? തിന്നുക, കുടിക്കുക, ഉറങ്ങുക, ഇണചേരുക. അള്ളാഹുവിനെ കുറിച്ചൊരു ചിന്തയില്ല, നിസ്കാരത്തെ കുറിച്ച് ആലോചനയില്ല, റമദാൻ വന്നാൽ അറിയുന്നില്ല എന്ന് വേണ്ട ഒരു കാര്യങ്ങളുമായി ദീനുമായി ബന്ധമില്ല. വേണമെങ്കിൽ വെള്ളിയാഴ്ച നിസ്കരിക്കും. ഇങ്ങനെയുള്ള ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ.
സിൻഫുൻ കൽ അൻആം. ഒന്നാമത്തെ വിഭാ- ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, ചുരുക്കി പറയുകയാണ്, സമയമായിക്കൊണ്ടിരിക്കുന്നു. നാൽക്കാലികളെ പോലെ ജീവിക്കുന്നവർ. നാൽക്കാലികൾ എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും കൊടുത്താൽ തിന്നും, കൊടുത്താൽ കുടിക്കും, ഏതെങ്കിലും മൃഗങ്ങൾ തമ്മിൽ അങ്ങനെ ഇണചേരും, അല്ലെങ്കിൽ അതുപോലുള്ള ജീവിതമായി ഇങ്ങനെ നടക്കും. ഒന്നും അറിയണ്ട, ആരെക്കുറിച്ചും അറിയണ്ട, ഇങ്ങനെ ജനിച്ചു പോയി ഇങ്ങനെ ജീവിക്കുക, അങ്ങനെ മരിക്കുക. ഇതാണ് ഒന്നാമത്തെ വിഭാഗം. അങ്ങനെ കുറെ മനുഷ്യർ ലോകത്തുണ്ടെന്ന് മഹാനായ ഗസാലി ഇമാം റഹ്മഹുല്ല. രണ്ടാമത്തെ വിഭാഗം ഏതാ? രണ്ടാമത്തെ വിഭാഗം കുറച്ചും കൂടി അശദ്ദാണ്, കഠിനമാണ്. അവരെ കുറിച്ച് പറയുന്നത് അജ്സാദുഹും കഅജ്സാദി ബനി ആദം വഖുലൂബുഹും ഖുലൂബുശ് ശൈത്താൻ. ശരീരം കണ്ടാൽ മനുഷ്യന്റെ ശരീരം പോലെയുണ്ട്, പക്ഷെ ഹൃദയങ്ങളോ കഖുലൂബിശ് ശൈത്താൻ, പൈശാചിക ദുർബോധനങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട കൽബുകളാണ്. അവർക്ക് മനുഷ്യ ശരീരമുണ്ട്, പക്ഷേ ഹൃദയം ശൈത്താന്റെ ഹൃദയമാണ്. അതെന്തായി പറയുന്നത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അൻപത്തിയഞ്ച് വയസ്സുള്ള ആള് നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചു. നമ്മളതിനെ കുറിച്ച് എന്താ പറയും? ഇവനൊക്കെ മനുഷ്യനാണോ അല്ലേ എന്ന് പറയില്ലേ? ഗ്രീഷ്മ എന്ന പെണ്ണ് ജ്യൂസിൽ വിഷം കലർത്തി തന്റെ കാമുകനെ കൊന്നു, ക്രൂരമായി കൊന്നു. പാമ്പിനെ കൊണ്ട് ഒരു പെണ്ണിനെ ഒരുത്തൻ കടിപ്പിച്ചു കൊന്നു. ശാരീരിക ബന്ധത്തിനിടയിൽ കത്തിയെടുത്ത് കഴുത്തിൽ ആഞ്ഞു കുത്തി തന്റെ പ്രേണസഖി പ്രാണസഖി അല്ലെങ്കിൽ കാമുകിയെ കുത്തിക്കൊന്നു. ഈ വാർത്തകൾ നിരന്തരം പത്രങ്ങൾ കേൾക്കുകയാണ്. ഒരു മനുഷ്യ ഹൃദയമുള്ള ആളിന് ചെയ്യാൻ കഴിയാത്തതിലും അപ്പുറം പൈശാചിക ദുർബോധനം കൊണ്ട് നിറയ്ക്കപ്പെട്ട ഹൃദയത്തിന്റെ ആളുകൾ അതാ ഇങ്ങനെയുള്ള ക്രൂര പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ? ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടക്കുമ്പോൾ എത്ര ക്രൂരമായിട്ടാണ് ആ കുട്ടികളെ കൊല്ലുന്നത്. നമ്മൾ ചിന്തിച്ചില്ലേ, ഇത് മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ? അതാണ് മഹാനായ ഗസാലി പറഞ്ഞത്, ശരീരം കണ്ടാൽ മനുഷ്യനെ പോലെ ഇരിക്കും, പക്ഷെ ഹൃദയം ശൈത്താന്റെ ഹൃദയമാണ്. അങ്ങനെയുള്ള രണ്ടാമത്തെ വിഭാഗമാണ്. അത് കുറച്ച് ക്രൂരത കൂടിയ ആളുകളാണ്. അപ്പൊ ഒന്നാമത്തെ നാൽക്കാലികളെ പോലെ, രണ്ടാമത്തത് അതിനേക്കാൾ കുറച്ചും കൂടി ഗ്രേഡ് കൂടിയത്. അതാ ഖുർആൻ പറഞ്ഞത് ബൽഹും അളല്ല്. കണ്ടോ, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽഹും അളൽ. കണ്ണുണ്ടായിട്ട് കാണാത്തവർ, ചെവിയുണ്ടായിട്ട് കേൾക്കേണ്ടത് കേൾക്കാത്തവർ, ഇതെല്ലാം ഉണ്ടായിട്ടും അങ്ങനെ ജീവിക്കുന്നവർ നാൽക്കാലികളെ പോലെയാണ് ഖുർആൻ പറയുകയാണ്. ബൽഹും അദല്ല്, കുറച്ചുകൂടി ഒരു മുന്നോ ഒരു പരുകൂടി കടന്ന് അള്ളാഹു പറഞ്ഞു ബൽഹും അദല്ല്, കുറച്ചും കൂടി കട്ടിയായവരാണ്, അതിനേക്കാൾ മോശക്കാരാണ്. ഇതാണ് രണ്ടാമത്തെ വിഭാഗം.
മൂന്നാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ മഹാനായ വലിയായ ഗസാലി ഇമാം പറയുന്നത് എന്താണ്? സിൻഫുൻ ഫീ ളില്ലിർ റഹ്മാൻ, അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന, അള്ളാഹുവിന്റെ സംരക്ഷണയിൽ കഴിയുന്ന ഒരു വിഭാഗം ആളുകളാണ് മൂന്നാമത്തെ വിഭാഗം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. അവരാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഖൈറായവർ. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും അനുസരിക്കുകയും അവൻ നിരോധിച്ച കാര്യങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്ത് ജീവിക്കുന്നവർ. ഹറാം ഹറാമാണെന്ന് മനസ്സിലാക്കുന്നു, അത് കറാഹത്ത് കറാഹത്താണെന്ന് മനസ്സിലാക്കുന്നു, ഹലാൽ ഹലാണെന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തിടത്ത് എന്നെ കാണരുത്. എന്താ പറഞ്ഞത്? അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരിടത്തും എന്നെ കാണരുത്. ആ നിലയിൽ ജീവിക്കുന്നവർ. അത് പാടാണ്, പ്രയാസമാണ്. മാനുഷികമായ കുറച്ച് വിഷയങ്ങളുള്ളത് കൊണ്ട് മനുഷ്യനെ കൊണ്ട് കുറച്ച് തെറ്റുകൾ ചെയ്യാതെ ജീവിക്കാൻ കഴിയില്ല എന്നാണ് പലരും വിചാരിക്കുന്നത്, അല്ലേ? മനുഷ്യനല്ലേ തെറ്റൊക്കെ സംഭവിക്കുമെന്നാണ്. ഈ ഔലിയാക്കൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ, അവർ മനുഷ്യരായി ജനിച്ചവരാണ്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല പ്രിയമുള്ള സഹോദരങ്ങളെ. അങ്ങനെ മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് ഗസാലി ഇമാം പരിചയപ്പെടുത്തുന്നത്. ഇതിലേതാണ് നമ്മൾ പെട്ടത്? പൂർണ്ണമായും റബ്ബിനെ അനുസരിച്ച് ജീവിക്കുന്ന, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന, ഇഖ്ലാസുള്ള, വിനയമുള്ള, ഭയഭക്തിയുള്ള, ഖശിയത്തുള്ള, ഖുശൂഉള്ള, താഴ്മയുള്ള, നല്ല ഹൃദയത്തിനുടമകളായ, സൽസ്വഭാവികളായ, നല്ല ഇടപെടുന്ന, മനുഷ്യരോട് നല്ലതുപോലെ ഇടപെടുന്ന ആളുകളായി മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാന്മാരായ ഔലിയാക്കളുടെ പാത പിൻപറ്റി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നസീബാക്കി തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഈ ജലാലിയ റാത്തീബിന്റെ പവിത്രമായ മജ്‌ലിസിലേക്ക് എത്തിച്ചേരണമെന്ന് ഒന്നുകൂടി ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.